ഒരു ഭാഗം ധ്യാനിക്കാം. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം 27, 28 വാക്യം ഒന്ന് വേഗത്തിൽ വായിച്ചാൽ. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം 27, 28
ഈ ബാലനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ യഹോവയോട് കഴിച്ച അപേക്ഷ യഹോവ എനിക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവനെ യഹോവയ്ക്ക് നിവേദിച്ചിരിക്കുന്നു. അവൻ ജീവപര്യന്തം യഹോവയ്ക്ക് നിവേദനായിരിക്കും. അവർ അവിടെ യഹോവയെ നമസ്കരിച്ചു.
ആമേൻ. Praise the Lord. യഹോവ എനിക്ക് നൽകിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അവനെ യഹോവയ്ക്ക് നിവേദിച്ചിരിക്കുന്നു. എഫ്രൈം മലനാട്ടിലെ എൽക്കാന എന്ന് പറയുന്ന ഒരു പുരുഷൻ, ആ പുരുഷന് രണ്ട് ഭാര്യമാർ. ഒന്നാമത്തെ ഭാര്യയുടെ പേര് ഹന്ന എന്നും രണ്ടാമത്തെ പേര് പെനീന എന്നുമാണ്. ഹന്നയ്ക്ക് മക്കളില്ല, പെനീനയ്ക്ക് മക്കളുണ്ട്. മക്കളുള്ള പെനീന മക്കളില്ലാത്ത ഹന്നയെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കും, എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ വേദന കൊണ്ട് ഹൃദയം തകർന്ന് പൊട്ടിപ്പോകുമെന്ന് കണ്ടപ്പോൾ ഹന്ന ചെയ്ത ഒരു കാര്യമാണ് അതിന്റെ ആറാമത്തെ വാക്യം, ഒന്നിന്റെ ആറാമത്തെ വാക്യം.
യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു.
എന്ന് പറഞ്ഞാൽ കഷ്ടം ആരംഭിച്ചത് വീട്ടിനകത്താണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ കഷ്ടതകൾ ആരംഭിക്കുന്നത് ആദ്യ തുടക്കം എന്ന് പറയുന്നത് നാം പാർക്കുന്ന വീട്ടിനകത്തുനിന്ന് തന്നെയാണ്.
ഹല്ലേലൂയ. യേശുവേ.
കാരണം നമ്മൾ പാർക്കുന്ന ഭവനം സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും നിറയരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് പിശാച്.
ഹല്ലേലൂയ.
ആകയാൽ അവൻ ആദ്യം അസമാധാനം തുടക്കമിടുന്നത് നമ്മുടെ കുടുംബത്തിനകത്താണ്. നിസ്സാരമായ ചില വിഷയങ്ങൾ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? അവിടെയുള്ള സമാധാനത്തെ കെടുത്തിക്കളയും. അപ്പൊ ഹന്നയുടെ ജീവിതത്തിൽ തന്റെ ഭർത്താവിന്റെ ഭാര്യയായ പെനീനയിൽ കൂടെ കഷ്ടത തന്റെ കുടുംബത്തിനകത്ത് വർദ്ധിച്ചു.
ഹല്ലേലൂയ.
നമ്മളായിരുന്നെങ്കിൽ അന്നേരം തന്നെ കൊണ്ട് കേസ് കൊടുക്കാൻ പോവാ, അല്ലെങ്കിൽ തിരിച്ച് അതും ഇതൊക്കെ പറയുമായിരുന്നു. നമ്മളവിടെ തന്നെ ഇറങ്ങി പോകുന്നില്ല. പക്ഷെ കഷ്ടത പ്രതികൂലം വീട്ടിൽ വർദ്ധിച്ചപ്പോൾ ഹന്ന ചെയ്തത് എന്താ? 11-ാമത്തെ വാക്യം, 11. അവൾ
അവൾ ഒരു നേർച്ച നേർന്നു, സൈന്യങ്ങളുടെ യഹോവേ, അടിയന്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ അടിയൻ അവനെ അവന്റെ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കും, അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടുകയുമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ അവൾ യഹോവയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏലി അവളുടെ വായ് സൂക്ഷിച്ചു നോക്കി.
മതി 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 മതി. വീട്ടിൽ പ്രതികൂലം വർദ്ധിച്ചപ്പോൾ അവൾ ആദ്യം പോയത് ദൈവാലയത്തിലേക്കാണ്.
ആമേൻ.
ദൈവാലയം ഓർപ്പിക്കുന്നത് ദൈവ സാന്നിധ്യമാണ്.
ആമേൻ, ആമേൻ.
പ്രതികൂലങ്ങൾ വർദ്ധിക്കുമ്പോൾ ദൈവമക്കൾ ഓടിച്ചെല്ലേണ്ടത് ദൈവസന്നിധിയിലാകണം.
ഹല്ലേലൂയ.
വചനം ഇങ്ങനെ പറയുന്നു, എന്റെ ആലയം പ്രാർത്ഥനാലയമാണ്.
ആമേൻ.
കാരണം പ്രാർത്ഥിക്കുന്ന ജനത്തിനാൽ നടത്തപ്പെടുന്ന ദൈവാലയത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമാണ്,
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന്റെ കൃപയാ. ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന സന്നിധിയിലേക്ക് നാം ഓടിച്ചെന്നാൽ നമ്മുടെ ഉള്ളം പകരാൻ സാധിക്കും.
ഹല്ലേലൂയ.
അതുകൊണ്ടാണല്ലോ ഹന്ന പറഞ്ഞു, യജമാനനെ, ഞാൻ എന്റെ ഹൃദയം പകരുകയായിരുന്നു ദൈവത്തോട്. ഒരു ദൂത് പറഞ്ഞ് ഞാൻ മുൻപോട്ട് പോകട്ടെ. നമ്മുടെ കട്ടതയുടെ നാളുകളിൽ നിന്റെ ഹൃദയം പകരുവാൻ ദൈവം നിനക്ക് ഒരുക്കി തന്ന ഒരു നല്ല സ്ഥലമത്രേ എന്റെ ദൈവത്തിന്റെ പാദപീഠം.
Hallelujah.
Praise the Lord.
Hallelujah.
മനുഷ്യന്റെ പാദപീഠം നിന്നെ വേദനിപ്പിക്കുമ്പോൾ, ലോകത്തിന്റെ പാദപീഠം നിന്നെ കരയിപ്പിക്കുമ്പോൾ, മനുഷ്യർ നിന്നെ മുറിപ്പെടുത്തുമ്പോൾ, എന്റെ ദൈവത്തിന്റെ പാദപീഠമോ അത് നിനക്ക് ആശ്വാസം നൽകുന്നതാണ്.
Hallelujah.
Praise the Lord. ഓ, ഇന്ന് പകൽക്കാലം ദൈവമക്കൾ മനസ്സിലാക്കണം, നിന്നെ കരയിപ്പിക്കുന്നവരുടെ ഇരിപ്പിടത്തിൽ നിന്ന് മാറുവാൻ നിനക്ക് എന്ന് മനസ്സ് വരുന്നോ അന്ന് നിന്റെ ജീവിതത്തിനകത്ത് മാറ്റം വരും.
Hallelujah.
Praise the Lord. നിന്നെ വേദനിപ്പിക്കുന്നവരുടെ പാദപീഠം വിട്ടിട്ട്, നിന്നെ നിന്ദിക്കുന്നവരുടെ പാദപീഠം വിട്ടിട്ട്, നിന്നെ കരയിപ്പിക്കുന്നവരുടെ പാദപീഠം വിട്ടിട്ട് എന്റെ ദൈവത്തിന്റെ പാദപീഠത്തിന് നീ ആത്മശക്തിയോടെ മനോവസരത്തോടെ ഹൃദയം പകർന്ന ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, അവൻ നിനക്ക് മറുപടി നൽകുന്ന ദൈവമാണ്.
Hallelujah.
ഓ രിഗമനമനമ ശരണവിമാനവ. യെസ്, പകരുവാൻ പകരുവാൻ ഇതുപോലെ ഒരു സ്ഥലം വേറെയില്ല. നിന്റെ വിഷമം പറയുവാൻ നിനക്ക് കഴിയുന്ന വേറൊരു സ്ഥലമില്ല. ഉണ്ടെങ്കിൽ അത് ഒന്നേ ഉള്ളൂ, നമ്മുടെ യേശുവിന്റെ പാദപീഠം.
Hallelujah.
Praise the Lord. അതുകൊണ്ടാണ് മറിയത്തെ നോക്കി യേശു പറഞ്ഞത്, അവൾ നല്ലത് തെരഞ്ഞെടുത്തു.
ആമേൻ.
ഇന്ന് പകൽക്കാലം കഷ്ടതയിലും വേദനയിലും ആയിരിക്കുന്ന ദൈവപൈതലേ, പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ കഷ്ടതയുടെ നാളുകളിൽ നീ ഇരിക്കുന്ന ഇരിപ്പിടം നിനക്ക് നല്ലതെന്ന് അല്ല എന്ന് തോന്നിയാൽ വേഗത്തിൽ അവിടുന്ന് മാറിക്കോ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് ദൂത് പറയുക, പെനീന കുത്തി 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 വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ അവിടെ ഉറച്ചിരിപ്പാനല്ല ശ്രമിച്ചത്. അവൾ അവിടെ നിന്ന് അവൾ പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് ദൂത് പറയുന്നു, വർഷങ്ങളായി നീ ഇരിക്കുന്ന ഇരിപ്പിടമാകാം, വർഷങ്ങളായി നീ ആയിരിക്കുന്ന മണ്ഡലമായിരിക്കാം. എന്നാ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, അവിടെ നിനക്ക് സമാധാനവും സന്തോഷവും ഇല്ല എങ്കിൽ അവിടത്തെ നിന്നും മൂവ് ചെയ്യുവാൻ പരിശുദ്ധാത്മാവിന്റെ പകൽക്കാലം ദൂത് പറയുക.
സ്തോത്രപ്പാ.
Praise the Lord. ഇവിടെ പറയുന്നു, അവൾ എന്ത് ചെയ്തു? ദൈവസന്നിധിയിലേക്ക് അവൾ പോയി.
ഹല്ലേലൂയ.
സ്തോത്രം. വീട്ടിൽ പ്രതികൂലം വന്നപ്പോ അവള് പോയത് എവിടാ? ദൈവസന്നിധിയിലാണ്. ദൈവാലയത്തിൽ പോകണം.
സ്തോത്രപ്പാ.
ദൈവസന്നിധിയിൽ ഒന്ന് ഇരിക്കുക. അല്ലാതെ പ്രതികൂലത്തെ നോക്കിക്കൊണ്ട് അയ്യോ ഇങ്ങനെ സംഭവിച്ചല്ലോ, ഇങ്ങനെ സംഭവിച്ചല്ലോ, എനിക്ക് നഷ്ടം വന്നല്ലോ എന്ന് ഓർത്ത് നീ കരയുകയല്ല ചെയ്യേണ്ടത്. നീ കരയേണ്ടത് പ്രതികൂലത്തിന്റെ നടുവിലിരുന്ന് നീ കരഞ്ഞാൽ നിന്റെ വേദന വർദ്ധിക്കത്തേ ഉള്ളൂ. കാരണം നീ കരയുന്നത് കാണുമ്പോൾ നിനക്ക് മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് വീണ്ടും വീണ്ടും നിന്നെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ വിട്ട് മാറാൻ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിന്നോടൊരു ദൂത് പറയുമ്പോ എത്രമാത്രം പ്രാധാന്യമുള്ള വ്യക്തി ജീവിതമായാലും അവരെ വിട്ടുമാറാൻ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു.
ഹല്ലേലൂയ.
ഞാൻ വേഗത്തിൽ മുൻപോട്ട് പോകട്ടെ. അടുത്ത ഭാഗം അവർ പറയുന്നു, ദൈവാലയത്തിൽ വന്ന അവൾ ചെയ്ത ഒരു വിഷയമുണ്ട്.
ഓ സ്തോത്രപ്പാ.
സ്തോത്രം. നമ്മൾ വായിച്ചത് 27, 28 വാക്യമാണ്. ആ വാക്യത്തിൽ ദൈവം അവൾക്ക് കൊടുത്ത നന്മയെ കുറിച്ച് സാക്ഷി പറയുകയാണ് ചെയ്തത്. അപ്പൊ നമ്മളിവിടെ ഓർക്കേണ്ടത് 27-ാം വാക്യം പറഞ്ഞു, ഈ ബാലനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു.
ആമേൻ.
അപ്പൊ പ്രാർത്ഥനയ്ക്കൊരു കാരണം വേണം. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, കാടടച്ച് പ്രാർത്ഥിക്കുക. മനസ്സിലായോ? പ്രാർത്ഥിക്കുമ്പോ നമുക്കൊരു വിഷയം വേണം. സ്തോത്രം. കാരണം വിഷയത്തിന്മേൽ വെച്ച് പ്രാർത്ഥിച്ചാലേ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുള്ളൂ.
ഹല്ലേലൂയ.
ചിലരോട് ചോദിക്കുക, എന്താ നിങ്ങളുടെ വിഷയം? അതെനിക്ക് അറിയില്ല. ഇപ്പൊ നമ്മള് ചില ശരീരത്തിലൊക്കെ അസ്വസ്ഥ വന്നിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, എന്താ? അത് എനിക്ക് തന്നെ അറിയത്തില്ല, എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥ. അങ്ങനെയുള്ള അസ്വസ്ഥത കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണ്, അല്ലേ? എന്നാൽ സ്പെസിഫിക് ആയിട്ട് ഞാനൊരു വിഷയം പറയാം, എന്റെ കണ്ണിന് വേദന, എന്റെ തലയ്ക്ക് വേദന. മനസ്സിലായോ? അപ്പൊ ഇവിടെ പറയുന്നു, ഇവൾ പറഞ്ഞത് ഞാൻ ബാലനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഹന്നയുടെ പ്രാർത്ഥനയുടെ പ്രധാന വിഷയം അവൾക്കൊരു ബാലനെ കിട്ടണമെന്നുള്ളതാണ്.
യേശുവേ സ്തോത്രപ്പാ.
ആമേൻ.
രണ്ട്, അവൾ പറയുന്നത് എന്താണ്? ഞാൻ യഹോവയോട് കഴിച്ച അപേക്ഷ യഹോവ എനിക്ക് നൽകിയിരിക്കുന്നു.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
അപ്പം ഇവിടെ പറയുന്നത് ഹന്ന ദൈവാലയത്തിൽ രണ്ടാം പ്രാവശ്യം വരാനുള്ള കാരണം എന്താ? അതാ 27, 28 വായിച്ചത് അല്ലേ?
സ്തോത്രം.
ഒന്നാം പ്രാവശ്യം വന്നപ്പോ എങ്ങനെ വന്നു? മനോവ്യസനത്തോടെ വന്നു.
ഹല്ലേലൂയ.
രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ തുള്ളിച്ചാടി വന്നു.
യേശുവേ.
സ്തോത്രം. നീ ഒന്നാം പ്രാവശ്യം ദൈവപാദപീഠത്തിൽ ഇരുന്ന് മനോവ്യസനത്തോടെ നിന്റെ കണ്ണുനീരിനെ ഒഴുക്കിയാൽ പരിശുദ്ധാത്മാവ് പറയുന്നു, രണ്ടാം പ്രാവശ്യം നീ ദൈവസന്നിധിയിൽ വരുമ്പോൾ നീ സന്തോഷത്തോടെ നിന്നെ നിർത്തുന്നവനായ ദൈവം.
ഹല്ലേലൂയ.
Praise the Lord. Hallelujah. അല്ലേ? സ്തോത്രം.
പക്ഷേ ഈ നന്മ കിട്ടാൻ ചില കാരണമുണ്ട്. അതാ നമ്മുടെ പ്രധാന വിഷയം. അതുകൂടെ പറഞ്ഞ വേഗത്തിൽ ഞാൻ നിർത്താം. ഇവിടെ അവൾ പറഞ്ഞു, ഈ ബാലനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ യഹോവയോട് കഴിച്ച അപേക്ഷ യഹോവ എനിക്ക് നൽകിയിരിക്കുന്നു. അടുത്തത്, അതുകൊണ്ട് ഞാൻ അവനെ യഹോവയ്ക്ക് നിവേദിച്ചിരിക്കുന്നു.
നിവേദിച്ചിരിക്കുന്നു.
അടുത്തത്, അവൻ ജീവപര്യന്തം യഹോവയ്ക്ക് നിവേദിതനായിരിക്കും.
അവൻ ജീവപര്യന്തം നിവേദനായി.
അപ്പോൾ ദുഃഖത്തോടെ ദൈവസ്ഥലിൽ ഇരുന്ന ഒരു ദൈവപൈതൽ സന്തോഷത്തോടെ ദൈവസ്ഥലിൽ കടന്നു വരുവാനുള്ള ഒരു കാരണം എന്തെന്നറിയാമോ? അതിന്റെ 11-ാമത്തെ വാക്യം വായിച്ചാണ്. നമ്മൾ മുമ്പേ വായിച്ചതാണ്, എന്നാൽ എന്റെ വിഷയം അവിടെ കിടക്കുന്നത് കൊണ്ട് ആ വീണ്ടും ഒന്നുകൂടെ വായിച്ചാണ്.
അവളൊരു നേർച്ച നേർന്നു, സൈന്യങ്ങളുടെ അടിയന്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ അടിയൻ അവനെ അവന്റെ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കും.
ആ ആ ആ
അവന്റെ തലയിൽ
മതി മതി മതി. ദൈവസ്ഥലിൽ കടന്നു വരുന്ന ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഒരു നേർച്ച പറയാൻ മടിക്കരുത്. സ്തോത്രം. ഈ നേർച്ച പരസ്യ നേർച്ചയല്ല, ഇത് ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധമാണ്.
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം.
വീട്ടിൽ പ്രതികൂലം വർദ്ധിച്ചപ്പോൾ ഹന്ന നേരെ പോയത് ദൈവാലയത്തിലാണ്.
ഹല്ലേലൂയ.
ദൈവാലയത്തിൽ ചെന്നവൾ പ്രാർത്ഥിച്ച് നേരുകയാണ് ചെയ്തത്. നേരുക എന്ന് പറയുമ്പോൾ ദൈവമായിട്ട് ഒരു ഉടമ്പടി ചെയ്യുക. സ്തോത്രം. ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞാൽ, ഹന്നയ്ക്ക് ഈ ബാലനെ കിട്ടാനുള്ള പ്രധാന കാരണം അവളുടെ നേർച്ചയാണ്.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കണം, നീ കർത്താവുമായിട്ട് ചില ഉടമ്പടി ബന്ധം ചെയ്യണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Praise the Lord.
ആമേൻ.
പക്ഷേ ഇവളുടെ നേർച്ച എന്താണ്? ഭൗമിക നേർച്ചയല്ല. ഇവളുടെ ആവശ്യം ഒരു ബാലനാ, അല്ലേ? ആ വാക്കെന്താ അവിടെ വായിച്ചത്? ആ ഒന്നുകൂടെ വായിക്കാമോ?
സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ
അവൾ ഒരു നേർച്ച നേർന്നു, സൈന്യങ്ങളുടെ യഹോവേ, അടിയന്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകണം.
സൈന്യങ്ങളുടെ
ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം.
അപ്പൊ അവൾ ഉള്ളതെന്ന് പറഞ്ഞു, ദൈവമേ ഞാൻ നിന്റെ സന്നിധി എങ്ങനെ വന്നിരിക്കുക? സങ്കടത്തോടാ.
യേശുവേ.
ദൈവമക്കളെ, ദൈവസന്നിധി വന്നിരിക്കുമ്പോ കർത്താവിനോട് ഉള്ളു തുറന്നു പറയാം, കർത്താവേ ഞാൻ സങ്കടത്തോടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
യേശുവേ. ആമേൻ.
കർത്താവേ ഞാൻ രാവിലെ ആരാധനയ്ക്ക് ഇറങ്ങിയപ്പോ ഞാൻ സങ്കടത്തോടെ ഇറങ്ങി. കാരണം എനിക്ക് ബസ് കൂലി പോലും കൊടുക്കാൻ എന്റെ പൈസയില്ല.
യേശുവേ.
സ്തോത്രം. അല്ലെങ്കിൽ ഓട്ടോ കൂലി പോലും കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസയില്ല. നമ്മളിങ്ങനെ സങ്കടപ്പെട്ട എത്ര നാളുകളുണ്ട്. വീട്ടിൽ ഒരു കവർ പാല് വാങ്ങിക്കാനില്ലാതെ നീ സങ്കടപ്പെട്ട നാളില്ലേ? ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
ആമേൻ.
നമ്മൾ ഈ അഭിമാനം വിറ്റ് മലയാളി ഒന്നും ചെയ്യത്തില്ല.
ആമേൻ.
അപ്പൊ നമ്മൾ ഇല്ല എങ്കിലും നമ്മൾ ഉണ്ടെന്ന് പറയും. നമ്മൾ ചോദിക്കും, ഇപ്പൊ മിനിസോരി ഉദാഹരണമാണ്, മിനിസോരി വീട്ടിൽ വന്നിട്ട് പാല് ചായ ഫസ്റ്റ് വന്നായിട്ട് അവിടെ 3 കവർ പാല് പോയിരുന്നു, ഒരു കവർ കാണത്തില്ല.
യേശു.
അല്ലേ? അത് ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയാ. പക്ഷെ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ദൈവമക്കളെ ഉള്ളതങ്ങ് തുറന്നങ്ങ് പറയണം.
ഹല്ലേലൂയ. സ്തോത്രം.
എടാ, നിന്റെ വീട്ടിൽ ഒന്നുമില്ല എന്ന് മനുഷ്യനോടല്ലല്ലോ പറയുന്നത്, ദൈവത്തോടല്ലേ പറയുന്നത്.
ഹല്ലേലൂയ.
ഈ സഹോദരി ചെന്നിട്ട് പെനീനയോടല്ല പറഞ്ഞത്, അവളുടെ ഭർത്താവിനോടല്ല പറഞ്ഞത്, അവളുടെ ബന്ധുക്കളോടല്ല പറഞ്ഞത്, അവളുടെ നാട്ടുകാരോടല്ല പറഞ്ഞത്, അവളുടെ സഭക്കാരോടല്ല പറഞ്ഞത്. പിന്നെയോ ദൈവസന്നിധിയിൽ ഇരുന്ന് അവിടെ ശുശ്രൂഷിക്കുന്ന പാസ്റ്ററോടല്ല പറഞ്ഞത്. അവൾ ദൈവമാതാവിടത്തിൽ ഇരുന്ന് ദൈവത്തോടെ സങ്കടം ബോധിപ്പിച്ച് പറഞ്ഞത്.
ഹല്ലേലൂയ.
ഇവിടെ നീ പറയുന്ന സങ്കടങ്ങളെ കേൾക്കുവാൻ ഒരു കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. ആ കർത്താവ് നിന്റെ സങ്കടത്തെ കേൾക്കുന്ന ദൈവമാ. അവൻ നിന്റെ കരത്തെ പിടിച്ചിരിക്കുന്ന ദൈവമാ. നിന്റെ സങ്കട യാതനകളെ അവൻ അറിയുന്ന ദൈവമാ. Praise the Lord. Praise the Lord. Hallelujah.